വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരെ എത്രയും പെട്ടെന്ന് പുനരധിവസിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എല്ലാവരെയും സംയോജിപ്പിച്ചുള്ള പുനരധിവാസമാണ് ലക്ഷ്യമെന്നും മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും വയനാട്ടിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിലെ ചോദ്യോത്തരവേളയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
വയനാട് ടൗൺഷിപ്പ് പദ്ധതിയിൽ NDRF, കേന്ദ്ര സഹായം, എംപിമാരിൽ നിന്നുള്ള സഹായം ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ടൗൺഷിപ്പാണ് നിർമ്മിക്കുന്നതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ 712 കോടി രൂപ ലഭിച്ചതായും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി.
ടൗൺഷിപ്പിൽ അങ്കൺവാടി, പോസ്റ്റ് ഓഫീസ്, ആശുപത്രി, മാലിന്യ സംസ്കരണ സംവിധാനം, കമ്മ്യൂണിറ്റി ഹബ്ബ്, പാർക്ക്, മറ്റ് സാമൂഹ്യ പശ്ചാത്തലങ്ങൾ എന്നിവയടങ്ങുന്ന സമഗ്ര പുനരധിവാസ പദ്ധതിയാണ് നടപ്പാക്കുക. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ ധനസഹായം ലഭിച്ചിട്ടില്ല. PDNA റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അഭ്യർത്ഥനയെ തുടർന്ന് ദുരന്തത്തെ കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ധനസഹായവും പ്രതീക്ഷിക്കുന്നു.
വയനാട് പുനരധിവാസത്തിൽ പ്രതിപക്ഷത്തിനുള്ള അതേ വികാരം തന്നെയാണ് സർക്കാരിനുമുള്ളത്. മനുഷ്യസാധ്യമായതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടി ഉടൻ പൂർത്തിയാക്കാൻ കഴിയുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ വികാരം അവിടെ വളരെ വേഗത്തിൽ നമുക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ്. അതേ വികാരം തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുമുള്ളത്. അതിന് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും നാം അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി സംബന്ധിച്ച് ഏറ്റെടുക്കേണ്ട കാര്യത്തിൽ ക്യാബിനറ്റ് 61 ദിവസം കൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വേഗതയിൽ തന്നെ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചില തടസ്സങ്ങൾ വന്നത് ഞാൻ സൂചിപ്പിച്ചു. അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വളരെ വേഗത്തിൽ തന്നെ ഈ ഭൂമി പൂർണ്ണമായി ഏറ്റെടുക്കാനാകുമെന്ന് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്.
പുനരധിവസിപ്പിക്കുന്നതുവരെ ദുരന്തബാധിതർക്ക് വാടക വീട്ടിൽ കഴിയേണ്ട സാഹചര്യമുണ്ട്. ഇവർക്ക് നിലവിൽ നൽകുന്ന തുക തുടരും. ടൗൺഷിപ്പിന് 1 കോടി രൂപ വരെ സഹായം തേടി രാജ്യത്തെ എല്ലാ എംപിമാർക്കും കത്തയച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പുനരധിവസിപ്പിക്കേണ്ട ആളുകളെയാണ് വാടക വീടുകളിൽ താമസിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അത് പുനരധിവസിപ്പിക്കുന്നത് വരെ ആ വാടക വീടിൽ താമസിക്കുന്നത് തുടരുന്ന സ്ഥിതി തന്നെ ഉണ്ടാകും. അതിന് നിശ്ചിത തുക അവിടെ അനുവദിച്ചിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ 1 കോടി രൂപ വരെ കൊടുക്കാൻ കഴിയും. എല്ലാ എം പിമാർക്കും, ഈ രാജ്യത്തുള്ള എല്ലാ എം പിമാർക്കും ഞാൻ നേരിട്ട് കത്തയച്ചിട്ടുണ്ട്.
Kairali News, Thiruvananthapuram.